കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome to Ultimate Analysis IGNOU മുൻകാല ചോദ്യ paper M M P C zero zero four M B A. So M M P C zero zero four Accounting for Managers. അപ്പൊ ഈ ഒരു നമ്മൾ ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് that is നമ്മൾ ഇതിലൊരു IGNOU T E E P Y Q U A previous year question paper ultimate analysis ആണ്. നമ്മൾ ഇതിൽ ഇൻഡെപ്ത് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും അനലൈസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു പ്രെഡിക്റ്റീവ് ഗൈഡും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മുടെ ഇപ്പം M M P zero zero four എന്ന എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതൊരു ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. ഇതിന്റെ നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന പാറ്റേൺസും അതേപോലെ ഫ്രീക്വന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതെല്ലാം വെച്ചിട്ട് നമ്മളൊരു ജൂൺ ട്വന്റി ട്വന്റി ഫൈവിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു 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 ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഡോക്യുമെന്റ് റോഡ് മാപ്പ് എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് വരുന്നുണ്ട്. യൂണിറ്റ് വൈസ് നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുണ്ട്. അതേപോലെ ഓരോ ബ്ലോക്കും ഓരോ യൂണിറ്റിലൊക്കെ ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ എക്സാം പാറ്റേൺ അനാലിസിസ് ഉണ്ട്. സോ ക്വസ്റ്റ്യൻ ഫോർമാറ്റും അതിന്റെ വെയിറ്റേജ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ റിക്കറിങ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള റിക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്. പിന്നെ ടോപ്പിക് പ്രോബബിലിറ്റി പ്രഡിക്ഷൻസ് ആണ്. സോ ഇതിൽ നമ്മൾ ഡാറ്റ that is main ആയിട്ട് ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ടും അല്ലെങ്കിൽ അങ്ങനെ എന്താ റീസെന്റ് ഫ്രീക്വന്റ്ലി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് ഒരു പ്രോബബിലിറ്റി കാര്യങ്ങൾ, അത് ഇനി ചോദിക്കാൻ എത്ര ചാൻസ് ഉണ്ട് എന്ന പ്രോബബിലിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ ഉണ്ട്. സോ ഇതിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ഒരു പ്രോബബിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു എക്സാം സ്ട്രക്ചർ നമ്മളിവിടെ കാണിക്കും, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണിക്കുന്നുണ്ട്. പിന്നെ model answers and marking scheme ആണ്. സോ ഇതിൽ നമ്മൾ ഓരോന്നിന്റെ മാർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയാണ് എന്ന് വരുന്നതും കൂടെ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ മെത്തഡോളജി കോൾ ഔട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഗൈഡ് നമ്മളിപ്പം വെച്ചിട്ട് ഇപ്പൊ ഈ ഒരു എന്താ പറയാ twenty twenty one to twenty twenty four വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നമ്മളിവിടെ റെഫർ ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആൻഡ് നമ്മുടെ ലേറ്റസ്റ്റ് സിലബസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷൻ ഇവിടെ കൊണ്ടുപോകുന്നത്. ഇനി ഈ ഒരു ഗൈഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ക്ലാരിറ്റിയോട് കൂടി നല്ല രീതിയിൽ പ്രിസൈസ് ആയിട്ട് നല്ല രീതിയിൽ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ.
So syllabus mapping by block, unit and topic wise നോക്കാം. സോ ഇതിൽ നമുക്ക് ആ ഒരു ബാർ ചാർട്ടിൽ നിന്ന് അണ്ടർസ്റ്റുഡ് ആണ്. That is block വണ്ണില് വണ്ണിൽ നിന്ന് അറൌണ്ട് ട്വന്റി സെവൻ ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ടൂവിൽ നിന്ന് അറൌണ്ട് തേർട്ടി വൺ ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് ത്രീയിൽ നിന്ന് അറൌണ്ട് ട്വന്റി ടു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് ഫോറിൽ നിന്ന് അറൌണ്ട് ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവിലേക്ക് നോക്കുകയാണെങ്കിൽ നയൻ ക്വസ്റ്റ്യൻസ് ആണ് ഓൾ ടുഗദർ വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ എക്സ്പ്ലനേഷൻ ആണ്. ഇതിൽ നിന്ന് നമുക്ക് ബ്ലോക്ക് ടു, അതായത് കോസ്റ്റ് അക്കൗണ്ടിംഗ് എന്നുള്ള ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ഫോറും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ത്രീയിലും പ്രയോറിറ്റൈസ് ചെയ്യാൻ, കാരണം അതൊന്നും അത്യാവശ്യം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Compared to these block five ആണ് കുറച്ച് ലീസ്റ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ ഇതൊരു ഹീറ്റ് മാപ്പ് സമ്മറിയാണ്, ബ്ലോക്ക് ആൻഡ് യൂണിറ്റ്. അപ്പൊ ഇതിൽ നമുക്ക് ഒരു ഡാർക്ക് സെൽ എന്ന് പറയുന്നതെല്ലാം ഹൈ ഫ്രീക്വൻസി ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സോ ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് സെവൻ, അതായത് അബ്സോർപ്ഷൻ മാർജിനൽ കോസ്റ്റിംഗ്, അതേപോലെ യൂണിറ്റ് ഫോർട്ടീൻ റേഷ്യോ അനാലിസിസ്, പിന്നെ യൂണിറ്റ് ഫോർ ഫൈനൽ അക്കൗണ്ട്സ് ഒക്കെയാണ് കൂടുതലും ഡെൻസ്ലി വന്നിട്ടുള്ള ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ സിലബസ് മാപ്പിംഗ് ടേബിൾ നോക്കാം. ഇതിൽ നമുക്ക് യൂണിറ്റ് വണ്ണ്, ബ്ലോക്ക് വണ്ണിൽ ആദ്യം യൂണിറ്റ് വണ്ണില് അക്കൗണ്ടിങ് കൺസെപ്റ്റും അതിന്റെ പ്രിൻസിപ്പൽസ് ആണ്. ഒരു ട്വൽവ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം വന്നിട്ടുണ്ട്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. യൂണിറ്റ് ടൂവിൽ നോക്കുകയാണെങ്കിൽ ജേർണൽ, ലെഡ്ജർ, ബാലൻസ് ഷീറ്റ് ആണ്. ഒമ്പതോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ട് ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. യൂണിറ്റ് ത്രീ നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഒരു ആറ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം വന്നിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ യൂണിറ്റ് ഫോറിൽ ഫൈനൽ അക്കൗണ്ട് ഓഫ് കമ്പനീസ് ആണ്. ഒരു ഏഴ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം വന്നിട്ടുണ്ട്. മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലോളം വന്നിട്ടുണ്ട്. ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. യൂണിറ്റ് സിക്സ്, അതായത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ്. ഒരു എട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലോളം ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ഇനി യൂണിറ്റ് സെവനിലെ അബ്സോർപ്ഷൻ ആൻഡ് മാർജിനൽ കോസ്റ്റിംഗ് ആണ്. ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അതിൽ നിന്ന്. ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. യൂണിറ്റ് എയ്റ്റിലെ A B C activity based costing എന്ന് പറയുന്നത് ഒരു എട്ടോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ യൂണിറ്റ് നയൻ എന്ന് പറയുന്നത് കോസ്റ്റ് വോള്യൂം പ്രോഫിറ്റ് അനാലിസിസ് ആണ്. പത്തോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. പിന്നെ ബഡ്ജറ്റിംഗ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾ ആണ് യൂണിറ്റ് ടെന്നില്. സോ അതിൽ നമുക്ക് ആറോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. പിന്നെ ബ്ലോക്ക് ത്രീയിൽ തന്നെ വേരിയൻസ് അനാലിസിസ് യൂണിറ്റ് ലെവൻ, അത് ആറോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവ് എന്ന് പറയുന്നത് ആനുവൽ റിപ്പോർട്ട് ആണ്. ഒരു ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പിന്നെ ഫോർ ബ്ലോക്ക് ഫോറിലാണ് യൂണിറ്റ് തേർട്ടീനില് റേഷ്യോ അനാലിസിസ്, അതൊരു പന്ത്രണ്ടോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്.
ഇനി യൂണിറ്റ് ഫോർട്ടീൻ എന്ന് പറയുന്നത് advanced ratio and trend analysis ആണ്. സോ അതൊരു ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ഇനി ബ്ലോക്ക് ഫൈവിൽ നോക്കുകയാണെങ്കിൽ unit fifteen human resource accounting ആണ്. ഒരു നാലോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. റോ ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. യൂണിറ്റ് സിക്സ്റ്റീനിൽ നോക്കുകയാണെങ്കിൽ ഫോറൻസിക് അക്കൗണ്ടിങ് ആൻഡ് ഫ്രോഡ് ആണ്. സോ അത് അഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കൊരു ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. പിന്നെ കീ ഇൻസൈറ്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൽ മൂന്ന് ഹൈ ഈൽഡ് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ അബ്സോർപ്ഷൻ ആൻഡ് മാർജിനൽ കോസ്റ്റിംഗ് ആണ്. അത് ബ്ലോക്ക് ടൂല് യൂണിറ്റ് സെവനിലാണ് വരുന്നത്. അതിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചു ചോദിക്കുന്ന ഒരു ക്വസ്റ്റൻ ആണ് തിയറി, അതിന് ഡിഫറൻസ്, ഡിസ്റ്റിങ്ഷൻസ്, പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ റേഷ്യോ അനാലിസിസ് ആണ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് തേർട്ടീൻ. അതിൽ മൾട്ടിപ്പിൾ റേഷ്യോ ടൈപ്സും അതേപോലെ അതിന്റെ കാൽക്കുലേഷൻസും ഇന്റർപ്രിട്ടേഷൻസും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ അക്കൗണ്ടിങ് കൺസെപ്റ്റ് ആൻഡ് പ്രിൻസിപ്പിൾസ് ആണ് ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വൺ ആണ്. സോ ഇതിൽ ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഇനി നമുക്കൊരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ ക്വസ്റ്റ്യൻ ഫോർമാറ്റുകളുണ്ട്. ലോങ് എസ്സേ എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപത് മാർക്കാണ് അതിന്റെ mark range. Word count three hundred to four hundred വേർഡ്സിലായിരിക്കും നമ്മൾ എഴുതേണ്ടത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡിസ്കസ് റേഷ്യോ അനാലിസിസ് എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റൻ ആയിരിക്കും. പിന്നെ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത് സിക്സ് ടു ടെൻ മാർക്സ് ആണ് വരുന്നത്. One twenty to two hundred ആണ് വേർഡ് കൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ എക്സാമ്പിൾ എന്ന് പറയുന്നത് write short note on C V P എന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആയിട്ട് വരാറുണ്ട്. ട്വൽവ് ടു ട്വന്റി മാർക്കാണ് ആവറേജ് വരുന്നത്. അത് നമ്മൾ കാൽക്കുലേഷൻസും പ്ലസ് അതിന്റെ വേർഡ് കൗണ്ട് വരുമ്പോൾ seventy to one twenty word count ഒക്കെ ആയിരിക്കും. ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അതിന്റെ എക്സാമ്പിൾ. പിന്നെ അനലിറ്റിക്കൽ അല്ലെങ്കിൽ കേസ് സ്കെനാരിയോ ആണ്. സോ ഇതൊരു ടെൻ ടു ഫിഫ്റ്റീൻ മാർക്സിനാണ് ചോദിക്കാറുള്ളത്. Two hundred to three hundred അതിന്റെ വേർഡ് കൗണ്ട് എന്ന് പറയുന്നത്. ഇന്റർപ്രറ്റ് ക്യാഷ് ഫ്ലോ എന്ന രീതിയിലൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. പിന്നെ എം സി ക്യു അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks ആണ്. So one to two marks ഒക്കെയാണ് വരിക. വളരെ റെയർ ആയിട്ട് വരുന്നതാണ്. ഷോർട്ട് ഫ്രേസ് അല്ലെങ്കിൽ ഒരു ലൈനിലൊക്കെയാണ് അതിന്റെ ആൻസേഴ്സ് വരുന്നത്. M M P C zero zero four എന്ന ഈ ഒരു പേപ്പറിൽ നമുക്ക് അത്ര അങ്ങനെ ഭയങ്കര ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറില്ല. ഇനി നമ്മുടെ top four most frequent format എന്ന് പറയുന്നത് ഒന്ന് ലോങ് എസ്സേ തിയറി ആണ്. അപ്പൊ ഇതിൽ നമ്മൾ ആ ഒരു കൺസെപ്റ്റിനെ ഫുള്ളി മനസ്സിലാക്കി നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. ഫിഫ്റ്റീൻ ടു ട്വന്റി മാർക്സ് ആണ്. സോ ഒരു three hundred to four hundred words വരെ ഉണ്ടായിരിക്കണം. ഡെഫിനിഷൻസ്, ഫീച്ചേഴ്സ്, എക്സാമ്പിൾസ്, കൺക്ലൂഷൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കണം ഒരു ലോങ് എസ്സേ എഴുതേണ്ടത്. ഇനി ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ കാൽക്കുലേഷൻസും പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മളതിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുക, റേഷ്യോസ് കമ്പ്യൂട്ട് ചെയ്യുക, അതേപോലെ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പൊ അതിൽ ട്വൽവ് ടു ട്വന്റി മാർക്സ് ആണ് അതിൽ വരുന്നത്. സോ അതിൽ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള അതിന്റെ സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ബ്രീഫായിട്ട് നമ്മൾ അവിടെ വർക്ക്ഔട്ട് ചെയ്തൊക്കെ ബ്രീഫായിട്ട് സ്റ്റെപ്സ് ഒക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് കാണിക്കുക. പിന്നെ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ കൺസെപ്റ്റ് ആണ്. സോ ഇതിൽ നമ്മൾ ആ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു ഒരു സിക്സ് ടു ടെൻ മാർക്സ് ആണ് ഇതിന്റെ മാർക്ക് ആവറേജ് വരുന്നത്. അപ്പോൾ ഒരു വൺ ട്വന്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ അതിന്റെ ഡെഫിനിഷൻസും മെയിൻ പോയിന്റ്സും ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് ഒക്കെ കോട്ട് ചെയ്തിട്ട് എഴുതാം. പിന്നെ അനലിറ്റിക്കൽ ഓർ കേസ് സ്കെനാരിയോ ആണ്. സോ ഇതിൽ നമ്മൾ അപ്ലിക്കേഷൻ ലെവലിൽ അങ്ങനെ ഒരു രീതിയിലാണ് വരുന്നത്. റിയൽ വേൾഡ് ഇൻസ്പയർഡ് ആയിട്ടുള്ള അങ്ങനെ ആപ്ലിക്കേഷൻ ലെവലിലാണ് വരിക. സോ ഇതിൽ എന്തെങ്കിലും റിപ്പോർട്ട്സ് ഇന്റർപ്രറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. So ten to fifteen marks ആണ് ആവറേജ് മാർക്ക് വരിക ഈ ഒരു ടൈപ്പ് ക്വസ്റ്റനിൽ. പിന്നെ നമ്മളൊരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ നമ്മളിത് എഴുതണം. അടുത്തത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ ആണ്. ബ്ലോക്കും യൂണിറ്റ് വൈസുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. സോ ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ജൂൺ, ഡിസംബർ അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ബ്ലോക്ക് വൺ അക്കൗണ്ടിങ് ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ അറൌണ്ട് ഒരു എയ്റ്റീൻ പെർസെന്റേജ് ആണ് നമുക്ക് ഓവറോൾ ആയിട്ട് അതിൽ നിന്ന് ആ ഒരു ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇരുപത്തൊന്നില് പതിനെട്ട്, പിന്നെ ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ് ആ രീതിയിലൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ടോട്ടൽ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം ബ്ലോക്ക് വൺ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടു കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നോക്കുകയാണെങ്കിൽ അറൌണ്ട് ഒരു ട്വന്റി ഫോർ പെർസെന്റേജ് ആണ് ബ്ലോക്ക് ടൂവിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് ത്രീ പറയുകയാണെങ്കിൽ അറൌണ്ട് സിക്സ്റ്റീൻ പെർസെന്റേജ് ബ്ലോക്ക് ത്രീയിൽ നിന്ന് ചോദിക്കാറുണ്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ഫോർ നോക്കുകയാണെങ്കിൽ അറൌണ്ട് ട്വന്റി വൺ പെർസെന്റേജ് ആണ് ഓൾ ടുഗദർ ടോട്ടൽ നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഫൈവിന് ഒരു പത്ത് ശതമാനം ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇതുവരെ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടുള്ളത്. സോ നമ്മളിപ്പോ ടോട്ടലി ഹൺഡ്രഡിലാണ് നമ്മൾ നോക്കുന്നത്. ഹൺഡ്രഡിൽ ഇത്രയും രീതിയിലാണ്, ഈ ഒരു രീതിയിലാണ് ഓരോ ബ്ലോക്കിൽ നിന്നും ഇത്ര പെർസെന്റേജോളാണ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. സോ ഇത് യൂഷ്വലി നമുക്ക് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്ത എനി ഫൈവ് എട്ട് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക എന്നുള്ളൊരു പാറ്റേൺ ആണ് typically M M P C zero zero four എന്ന പേപ്പറിനുള്ളത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. learnwise ൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. learnwise നെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഇനി ഇതിന്റെ ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ്. സോ നമ്മൾ ഇതിൽ നമ്മൾ പറഞ്ഞു ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ കൂടുതലായിട്ട് കുറച്ച് വരാറുണ്ട്. അതേപോലെ അറൌണ്ട് ഒരു തേർട്ടി സിക്സ് പെർസെന്റേജ് ഒക്കെയാണ് നമുക്ക് ഏകദേശം നോക്കും നോക്കുമ്പോൾ കാണാറ്. പിന്നെ വരുന്നത് ലോങ് എസ്സേ തിയറി കാര്യങ്ങൾ നമ്മളിപ്പം മുന്നത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ that is കുറച്ച് ഡിക്രീസിങ് ആണ്. പക്ഷെ എന്നാലും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ കേസ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ സ്റ്റഡി എന്നൊക്കെ പറയുകയാണെങ്കിൽ That is ഒരു തേർട്ടീൻ പെർസെന്റേജ് ഓഫ് മാർക്ക് അങ്ങനെയും വരാറുണ്ട്. പിന്നെ ഷോർട്ട് നോട്ട് കൺസെപ്റ്റ് ഒക്കെ ആണെങ്കിലും ഒരു സ്മോളർ ഫ്രാക്ഷൻ ഒക്കെയാണ്, കുറച്ച് ഷോർട്ട് നോട്ട് കൺസെപ്റ്റ് ഒക്കെ ആ ഒരു രീതിയിലാണ് വരാറ്. ബട്ട് സ്റ്റേബിൾ ആണ്, ചോദിക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. സോ ഇതാണ് അതിന്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഗ്രാഫാണ് നമ്മളിപ്പം എക്സ്പ്ലെയിൻ. ഇപ്പൊ അതിൽ ലൈൻ ഗ്രാഫായിട്ട് കാണിച്ചിട്ടുണ്ട്, ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാറ്റേൺ ഹൈലൈറ്റ് ചെയ്യുന്ന സമയത്ത് ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറയുകയാണെങ്കിൽ അതായത് thirty two to thirty six പെർസെന്റേജിലേക്ക് ഒരു ഇൻക്രീസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് അവിടെ വന്നിട്ടുള്ളത്. കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എന്ന രീതിയിൽ. പിന്നെ അനലിറ്റിക്കൽ കേസ് സിനാരിയോ എന്ന് പറയുകയാണെങ്കിൽ നയനിൽ നിന്ന് പതിമൂന്ന് തേർട്ടീൻ പെർസെന്റേജിലേക്ക് അവിടെ ഒരു ഒരു ഗ്രോത്തും കാര്യങ്ങളും അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അപ്ലിക്കേഷൻ ബേസ്ഡ് ലേണിംഗും അങ്ങനെ വരാറുണ്ട്. പിന്നെ ലോങ് എസ്സേ അല്ലെങ്കിൽ തിയറി എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് റെഡ്യൂസ് ചെയ്തു. ഇപ്പൊ തേർട്ടി ഫോർ പെർസെന്റേജ് ആയിരുന്നു മുന്നേ, പക്ഷെ അത് ഒരു ട്വന്റി എയ്റ്റ് ആയിട്ട് കുറയാണ് ചെയ്തിട്ടുള്ളത്. സോ ഒരു പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുന്നത് that is mainly strategic time management ആണ്. നമുക്കറിയാം ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്സിനാണ്, മൂന്ന് മണിക്കൂറാണ് നമുക്ക് എക്സാം അലോക്കേറ്റ് ചെയ്ത ടൈം എന്ന് പറയുന്നത്. സോ ആ ഒരു മൂന്ന് മണിക്കൂറിൽ നമ്മളൊരു ന്യൂമറിക്കൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരു എബൌട്ട് ഒരു sixty five to seventy minutes ആയിരിക്കണം ന്യൂമറിക്കൽ പ്രോബ്ലത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം ഓരോ ഇപ്പൊ ഒരെണ്ണത്തിന് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ എടുത്തിട്ടൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് ടൈം എടുത്തിട്ട് കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം എവിടെയെങ്കിലും മിസ്സായി മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ലോങ് എസ്സേ തിയറി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം fifty to fifty five minutes ആയിരിക്കണം അതിനുവേണ്ടി അലോട്ട് അലോക്കേറ്റ് ചെയ്യേണ്ടത്. അതിന്റെ ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എല്ലാം പ്രോപ്പർ ആയിട്ട് കറക്റ്റ് ആയിട്ട് ഓർഡർ ആ ഒരു നല്ല രീതിയിൽ നമ്മൾ ആ ആൻസറിനെ കൊണ്ടുവന്നിട്ടായിരിക്കണം നമ്മളത് എഴുതേണ്ടത്. പിന്നെ ഷോർട്ട് നോട്ട് കൺസെപ്റ്റ് എന്ന് പറയുന്നത് അറൌണ്ട് ഒരു thirty to thirty thirty two minutes ആണ് നമ്മൾ ആ ഒരു അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് വേണ്ടി മാറ്റി വെക്കേണ്ടത്. സോ അതിൽ മെയിൻലി ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കണം നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഷോർട്ട് നോട്ട് കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തത് അനലിറ്റിക്കൽ അല്ലെങ്കിൽ കേസ് സെനാരിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു twenty five to thirty minutes നമ്മൾ മാറ്റി വയ്ക്കുക. അങ്ങനെ അത് that is analytical രീതിയിലുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ വേണ്ടിയിട്ട്. സോ നമ്മൾ എപ്പോഴും നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് സെക്ഷൻ ഏതാണ് എന്ന് തോന്നുന്നു, അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക എക്സാം. അതേപോലെ ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ ലാസ്റ്റിൽ എല്ലാം ഒന്ന് റിവ്യൂ ചെയ്യുക, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, കാൽക്കുലേഷൻസ് ഒക്കെ ഡബിൾ ചെക്ക് ചെയ്യണം എപ്പോഴും. അതേപോലെ നമ്മുടെ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആയിരിക്കണം. ആൻഡ് എപ്പോഴും നമ്മൾ എല്ലാം പ്രത്യേകിച്ച് നമ്മൾ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്യുമ്പം എല്ലാം കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. എല്ലാം നല്ല രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മളിപ്പോ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുത്ത് എഴുതുന്ന ഫിഗർ എല്ലാം കറക്റ്റ് ആണ് എന്ന രീതിയിലൊക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ട് അതെല്ലാം എടുത്ത് എഴുതുന്നുണ്ട്, എല്ലാം കറക്റ്റ് ആയിട്ട് എഴുതി എന്നുള്ളതൊക്കെ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഇനി നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ top ten recurring questions prepare ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. ഒന്ന്, prepare trading profit and loss account and balance sheet from given trial balance. ഒരു ഡാറ്റ തരും, ട്രയൽ ബാലൻസ് തരും, അതിൽ നിന്ന് trading account, P and L account, അതേപോലെ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാനാണ്. ഒരു എട്ടോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തൊരു question explain absorption costing and marginal costing ആണ്. അപ്പൊ അതിന്റെ ഡിഫറൻസ്, മെറിറ്റ്സ്, ലിമിറ്റേഷൻസ് എല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഒരു ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്.
പിന്നെ what is ratio analysis ആണ്. Describe and interpret profitability and liquidity ratio. അപ്പൊ എന്താണ് റേഷ്യോ അനാലിസിസ്, പ്രോഫിറ്റബിലിറ്റി റേഷ്യോസും ലിക്വിഡിറ്റി റേഷ്യോസിനെ കുറിച്ചും എഴുതാനാണ് വന്നിട്ടുള്ളത്. ഒരു ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് വന്നിട്ടുണ്ട്. പിന്നെ what is a cash flow statement? അപ്പൊ അതിന്റെ സ്ട്രക്ചർ, ഫീച്ചേഴ്സ്, ക്യാഷ് ഫ്ലോന്റെ ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. പിന്നെ discuss the concept, process and merits and demerits of activity based costing, A B C കോസ്റ്റിങ്ങിനെ കുറിച്ചാണ് ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് വന്നിട്ടുണ്ട്. അടുത്ത define budget and budgetary control ആണ്. സോ ഇതിൽ നമ്മൾ അതിന്റെ കൂടെ ടൈപ്സ് ഓഫ് ബഡ്ജറ്റും അതേപോലെ ബഡ്ജറ്ററി കൺട്രോൾ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിലുള്ള സ്റ്റെപ്സും കാര്യങ്ങളും കൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. സോ ഇതും ഒരു ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അടുത്തത് C V P, explain cost volume profit ആണ്. അപ്പം അതിൽ നമ്മൾ പ്രോഫിറ്റ് ഗ്രാഫും അതിന്റെ അസംഷൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ ഒരു ആൻസർ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അടുത്തത് discuss the concept and calculation of various variances, അതായത് മെറ്റീരിയൽ, ലേബർ, ഓവർ ഹെഡിന്റെ ഒക്കെ കൺസെപ്റ്റും അതിന്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെയാണ് വേരിയൻസിന്റെ കാൽക്കുലേഷൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. പിന്നെ what is an annual report, list its contents and explain significance of narrative or non audited information. അപ്പം അതും ഒരു അഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ explain human resource accounting, discuss its development and methods used for. ഇതൊരു അഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് എന്നുള്ളത് കേട്ടോ. സോ ഇതിന്റെ ഫ്രീക്വൻസി ടേബിൾ ആണ് നമ്മൾ പറഞ്ഞ trading trading account, P and L, balance sheet എല്ലാം ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ ആൻഡ് ഫോറിലാണ് വരുന്നത്. എട്ടോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. പതിനേഴ് മാർക്കാണ് ആവറേജ് ആയിട്ട് വരാറ്. പിന്നെ അബ്സോർപ്ഷൻ വേഴ്സസ് മാർജിനൽ കോസ്റ്റിംഗ് എന്ന് പറയുന്നത് ബ്ലോക്ക് ടൂല് യൂണിറ്റ് സെവൻ ആണ്. ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. ആവറേജ് മാർക്ക് പതി പന്ത്രണ്ടാണ്. പിന്നെ റേഷ്യോ അനാലിസിസ് ആണ്. അത് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് തേർട്ടീൻ ഫോർട്ടീനിലാണ് വരുന്നത്. ഒരു ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ആവറേജ് മാർക്ക് ടെൻ ആണ്. പിന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്, അതിന് സ്ട്രക്ചർ ക്ലാസിഫിക്കേഷൻ ആണ്. അത് ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ഫൈവ് ആണ്. ഏഴോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് ടെൻ ആണ്. പിന്നെ A B C activity based costing block ടൂല് unit eight ആണ്. ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു നയൻ മാർക്സ് ഒക്കെയാണ് ആവറേജ് വരുന്നത്. പിന്നെ budget and budgetary control system, അതിന്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ ഈ ബ്ലോക്ക് ത്രീയിൽ തന്നെ യൂണിറ്റ് ടെന്നിലാണ് വരുന്നത്. ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് വന്നിട്ടുണ്ട്. ടെൻ മാർക്സ് ഒക്കെയാണ് ആവറേജ് വരുന്നത്. പിന്നെ C V P analysis profit graph ആണ്. അത് ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റ് നയനിലാണ് വരുന്നത്. സിക്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനോളം ചോദിച്ചിട്ടുണ്ട്. ഒമ്പത് മാർക്കാണ് അതിന്റെ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ കാൽക്കുലേഷൻ ഓഫ് വേരിയൻസ് ആണ്. സോ അത് ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റ് ലെവൻ ആണ്. ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഒമ്പത് മാർക്ക് വെച്ചിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ആനുവൽ റിപ്പോർട്ട് കണ്ടന്റും സിഗ്നിഫിക്കൻസ് ആണ്. ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ട്വൽവിലാണ് വരുന്നത്. അഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. എട്ട് മാർക്കൊക്കെയാണ് ആവറേജ് വരിക. പിന്നെ എച്ച് ആർ അക്കൗണ്ടിങ് ആണ്. സോ ഇത് ബ്ലോക്ക് ഫൈവില് യൂണിറ്റ് ഫിഫ്റ്റീൻ ആണ്. അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലോളം ചോദിച്ചിട്ടുമുണ്ട്. എട്ട് മാർക്കൊക്കെയാണ് ആവറേജ് ആയിട്ട് വരുന്നത്. അടുത്തത് സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ ആണ്. സോ നമ്മൾ എപ്പോഴും നമ്മുടെ എഴുതാൻ പോകുന്ന ആൻസേഴ്സ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് അതൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ സൊല്യൂഷൻസും കാര്യങ്ങളെല്ലാം ഒരു പന്ത്രണ്ട് മിനിറ്റിൽ എഴുതി തീർക്കുക. ഓക്കെ, അതേപോലെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെ നമ്മൾ എഴുതി വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും ടൈം മാനേജ്മെന്റ് ഒക്കെ. പിന്നെ അതേപോലെ പ്രാക്ടീസ് ചെയ്യുക. നമ്മളിപ്പം ഓരോ ക്വസ്റ്റ്യൻസ്, ഇപ്പൊ ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, അതെല്ലാം പ്രോപ്പർ ആയിട്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഉറപ്പ് വരുത്തുക. പിന്നെ master structure and key points ആണ്. നമ്മൾ തിയറിക്ക് വേണ്ടിയിട്ട് അതിന്റെ ഹെഡിങ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായി കൊടുക്കുക, ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ വൃത്തിയായി കറക്റ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുക. അതേപോലെ ഓരോന്നും ഇപ്പൊ എന്തെങ്കിലും പ്രോബ്ലത്തെ പ്രോബ്ലം ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ സ്റ്റെപ്സ് ഒക്കെ അവിടെ വൃത്തിയായിട്ട് കാണിക്കുക. അടുത്തത് നമ്മളിപ്പോ ഈ ഒരു ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒരു വിഷ്വലൈസേഷൻ പൈ ചാർട്ടാണ് വരുന്നത്. ആൻഡ് ഇത് ഈ ഒരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ഒരു അതായത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെന്റേജോളം ക്വസ്റ്റ്യൻസ് റീസെന്റ് എക്സാംസിലൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ബാക്കി ഉള്ളതാണ് റെസ്റ്റ് ഓഫ് the areas എന്ന് പറയുന്നത്. അപ്പൊ ഈ ടോപ്പ് ടെന്നിൽ തന്നെ ഏകദേശം എയ്റ്റി പെർസെന്റേജോളം അവിടെ കവർ ആവുന്നുണ്ട്. ഇനി topic probability and prediction analysis ആണ്. സോ ഇതിൽ നമ്മൾ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ത്രീ ഫോർ എന്ന് പറയുന്നതിൽ trading P and L balance sheet preparations ഉണ്ട്. സോ അതിന്റെ അത് ചോദിക്കാനുള്ള ഒരു ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അതേപോലെ അതിന്റെ പ്രോബബിലിറ്റി വളരെ കൂടുതലാണ് ഈ ഒരു ടോപ്പിക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് അതിന്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്ലോക്ക് ടൂല് യൂണിറ്റ് സെവനില് അബ്സോർപ്ഷൻ വേഴ്സസ് മാർജിനൽ കോസ്റ്റിംഗ് ആണ്. സോ അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഒരു സെവന്റി പെർസെന്റേജ് ആണ് വരുന്നത്, ഹൈ പ്രോബബിലിറ്റി ആണ്. പിന്നെ അടുത്തത് യൂണിറ്റ് തേർട്ടീനിലെ റേഷ്യോ അനാലിസിസ് ആണ്. അതും നമുക്ക് ബ്ലോക്ക് ഫോറിലാണ് വരുന്നത്. ഒരു സെവന്റി പെർസെന്റേജോളം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഹൈ പ്രോബബിലിറ്റി ഉള്ളൊരു ടോപ്പിക് തന്നെയാണ് വരുന്നത്. പിന്നെ ബ്ലോക്ക് വണ്ണില് നമ്മുടെ യൂണിറ്റ് ഫൈവില് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ്. സോ അത് നമുക്കൊരു സെവന്റി പെർസെന്റേജോളം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റൻ ആണ് ആൻഡ് ഹൈ പ്രോബബിലിറ്റി ആണ് വരുന്നത്. അപ്പം ഈ ഒരു നാലെണ്ണത്തിന്റെ നമുക്ക് പൂർണ്ണോട്ട് പറഞ്ഞു പോകാം. ഫസ്റ്റ് വൺ എന്ന് പറയുകയാണെങ്കിൽ ഒരു പത്തിൽ എട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും വന്നിട്ടുണ്ട്. അതേപോലെ അബ്സോർപ്ഷൻ ക്വസ്റ്റൻ ആണെങ്കിൽ ഒരു പത്തിൽ ഏഴ് ക്വസ്റ്റ്യൻ പേപ്പറോളം വന്ന വന്നൊരു ക്വസ്റ്റൻ ആണ്. തിയറി ന്യൂമറിക്കൽ രണ്ട് രീതിയിലും വന്നിട്ടുണ്ട്. പിന്നെ റേഷ്യോന്ന് പറയുകയാണെങ്കിലും പത്തിലൊരു ഏഴ് പേപ്പേഴ്സിലോളം വന്നിട്ടുണ്ട്. പിന്നെ ക്യാഷ് ഫ്ലോ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പത്തിൽ ഒരു ഏഴ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ടോപ്പിക്കാണ്. ഇനി അടുത്തത് നമുക്ക് യൂണിറ്റ് എയ്റ്റിലെ ആക്ടിവിറ്റി എ ബി സി ആണ്. എ ബി സി എന്ന് പറയുന്നത് ഒരു സിക്സ്റ്റി പെർസെന്റേജ് ചാൻസ് ആണ്, ഒരു മീഡിയം റെലവെന്റ് ആണ്. പത്തിൽ ഒരു ആറ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് യൂണിറ്റ് ടെന്നിലെ ബഡ്ജറ്റ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾ എന്ന് പറയുന്നത്. അതൊരു സിക്സ്റ്റി പെർസെന്റേജ് പ്രോഫിറ്റബിലിറ്റി പ്രോബബിലിറ്റി ഉള്ള ഒരു ക്വസ്റ്റൻ ആണ്, ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ആൻഡ് ഇതിൽ നമുക്ക് ഒരു പത്തിൽ ആറ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം ചോദിച്ചിട്ടുണ്ട്. അടുത്ത സി വി പി ആണ്. So C V P cost volume profit, അതിന്റെ പ്രോഫിറ്റ് ഗ്രാഫും കാര്യങ്ങളൊക്കെ ഒരു സിക്സ്റ്റി പെർസെന്റേജ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ആൻഡ് പത്തിൽ ആറ് ക്വസ്റ്റ്യൻ പേപ്പറിലോളം ചോദിച്ചിട്ടുണ്ട്. അടുത്തത് വേരിയൻസ് കാൽക്കുലേഷൻ ആണ്. സോ ഇത് നമുക്കൊരു എന്താ പറയുക sixty percentage probability medium relevant ആയിട്ട് തന്നെയാണ് വരുന്നത്. Eight to ten ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ആറോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അടുത്ത ആനുവൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആണ് അതിന്റെ പ്രോബബിലിറ്റി. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. പത്തിലൊരു അഞ്ച് ക്വസ്റ്റ്യൻസിൽ ചോദിച്ചു ക്വസ്റ്റ്യൻ പേപ്പറിലോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ യൂണിറ്റ് ഫിഫ്റ്റീനിലെ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് തന്നെയാണ് വരാൻ. മീഡിയം പ്രോബബിലിറ്റി ആണ്. അതും ഇതേപോലെ നമുക്കൊരു പത്തിൽ അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിലോളം വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫോറൻസിക് അക്കൗണ്ടിങ്ങിൽ ഒരു ഫോർട്ടി പെർസെന്റേജ് പ്രോബബിലിറ്റി ആണ്. യൂണിറ്റ് സിക്സ്റ്റീൻ ആണ് അത്. ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ആൻഡ് ഇതൊരു നമുക്ക് പത്തിലൊരു നാല് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ യൂണിറ്റ് സിക്സിൽ കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ കോസ്റ്റ് ഷീറ്റ് ആണ്. അതൊരു ഫോർട്ടി പെർസെന്റേജ് മീഡിയം റെലവെന്റ് ആണ്. അതും ഒരു പത്തിൽ നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെയാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ accounting principles and journals unit one two low relevant ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. തേർട്ടി പെർസെന്റേജ് ആണ് പ്രോബബിലിറ്റി. പിന്നെ യൂണിറ്റ് ഫോർട്ടീനിൽ ട്രെൻഡ് അഡ്വാൻസ്ഡ് റേഷ്യോ അനാലിസിസ് ആണ്. തേർട്ടി പെർസെന്റേജ് ആണ് അതിന്റെ പ്രോബബിലിറ്റി. ഒരു ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. സോ നമ്മൾ മെയിൻലി ഹൈ റെലവെന്റ് എന്ന് പറയുന്നത് സെവന്റി പെർസെന്റേജോളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ആയിട്ടും, ഫോർട്ടി ടു സിക്സ്റ്റി നയൻ ആണെങ്കിൽ അത് മീഡിയം ആയിട്ടും, ബിലോ ഫോർട്ടി ആണെങ്കിൽ ലോ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോ ഇതാണ് ഈ ജസ്റ്റിഫിക്കേഷൻസ് ആണ് ഞാൻ എക്സ്പ്ലെയിൻ ഫുട് not explain ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമ്മുടെ പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഹൈ പ്രോഫിറ്റബിലിറ്റി പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് trading account, P and L account, balance sheet preparation ആണ് ഒരെണ്ണം. പിന്നെ അബ്സോർപ്ഷൻ വേഴ്സസ് മാർജിനൽ കോസ്റ്റിംഗ്, പിന്നെ ratio analysis, cash flow statement. So ഇതെല്ലാം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോപ്പർ ആയിട്ട് പ്രസന്റ് ചെയ്യണം ആൻസേഴ്സ്. തിയറി ആണെങ്കിൽ അതിന്റെ എസ്സേസ് ഒക്കെ നല്ല വൃത്തിയായിട്ട് അതിന്റെ ഡിഫറൻസും കാര്യങ്ങളും ആപ്ലിക്കേഷൻസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുക. റേഷ്യോസ് ഒക്കെ ആണെങ്കിൽ അതിന്റെ ഫോർമുലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടായിരിക്കണം നമ്മൾ ഓരോ ഓരോന്നും നമ്മളോട് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്. ഇനി മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് എ ബി സി ഉണ്ട്, പിന്നെ ബഡ്ജറ്റ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾ ഉണ്ട്, cost volume profit analysis graph ഉണ്ട്, പിന്നെ വേരിയൻസ് കാൽക്കുലേഷൻ, ആനുവൽ റിപ്പോർട്ട്, പിന്നെ അതിന്റെ ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിംഗ് ആണ് വരുന്നത്. പിന്നെ forensic accounting and fraud, cost classification or sheet. അപ്പൊ ഇത് നമ്മൾ മെയിൻ ആയിട്ട് ആ ഒരു നമ്മൾ കറക്റ്റ് ആയിട്ട് ആൻസേഴ്സ് ഒക്കെ മനസ്സിലാക്കി കറക്റ്റ് ആയിട്ട് അത് ക്ലാരിറ്റിയോട് കൂടി പ്രസന്റ് ചെയ്യുക. അതേപോലെ അതിന്റെ ഫീച്ചേഴ്സ്, ലിമിറ്റേഷൻസ് ഒക്കെ നമ്മൾ അതൊക്കെ നമുക്ക് സമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ മെയിൻ ആയിട്ട് ക്ലാരിറ്റി, ആ ഒരു കൺസെപ്റ്റ് എന്താന്നുള്ളത് പ്രോപ്പർ ക്ലാരിറ്റിയോട് കൂടി ആ ഒരു കൺസെപ്റ്റ് പ്രസന്റ് ചെയ്യാം. ഇനി ലോ പ്രോബബിലിറ്റിയിൽ വരികയാണെങ്കിൽ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആൻഡ് ജേർണൽസും പിന്നെ trend or advanced ratio analysis ആണ്. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ഒന്ന് റിവൈസ് ചെയ്യുക ആ ടോപ്പിക്സും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാതിരിക്കുക, കാരണം നമുക്ക് കുറച്ചുകൂടി സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ സ്കിപ്പ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക കേട്ടോ ഈ ഒരു ടോപ്പിക്സും കൂടെ. സോ ഇനി നമ്മൾ ലാസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സെഷന്റെ ലാസ്റ്റ് ഭാഗം, that is predictive question paper ആണ്. സോ നമുക്കറിയാം accounting for managers three hour exam ആണ്, മാക്സിമം മാർക്ക് ഹൺഡ്രഡ് ആണ്. അപ്പൊ ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് അറ്റംപ്റ്റ് എനി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്ക് ആയിട്ടാണ് വരുന്നത്. സോ ഫ്രം the following നമുക്കൊരു ട്രയൽ ബാലൻസ് അവിടെ തന്നിട്ടുണ്ട് of Miss Sunrise Distributors as on thirty first March two thousand twenty five. അപ്പൊ അതിൽ ഡാറ്റാസ് ഉണ്ട്, ക്യാപിറ്റൽ എമൗണ്ട് ഉണ്ട്, പ്ലാന്റ് ആൻഡ് മെഷീനറി പർച്ചേസ്, അതേപോലെ സെയിൽസ്, ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ട്, സൺഡ്രി ഡെപ്റ്റേഴ്സ് ഉണ്ട്, വേജസ് ഒക്കെ തന്നിട്ടുണ്ട്. Salary, carriage inward, discount allowed, insurance, sundry creditors, furnitures, drawings, bad debt, cash at bank, bills payable. And അതിൻ്റെ കൂടി നമ്മൾ അഡ്ജസ്റ്റ്മെന്റ്സ് കൂടെ അവിടെ തന്നിട്ടുണ്ട്. So closing stock ninety two thousand ആണ്. അതേപോലെ അതിന്റെ ഔട്ട്സ്റ്റാൻഡിംഗ് സാലറി എന്ന് പറയുന്നത് ടു തൗസൻഡ് ആണ്. Prepaid insurance two hundred, depreciation ഉണ്ട് ടെൻ പെർസെന്റേജും ഫർണിച്ചർ ഫൈവ് പെർസെന്റേജും പിന്നെ ഡൗട്ട്ഫുൾ ഡെപ്റ്റ് ഫൈവ് പെർസെന്റേജ് പ്രൊവിഷൻ ബാഡ് ഡെപ്റ്റും കൂടെ അവിടെ വന്നിട്ടുണ്ട്. സോ ഇത് വെച്ചിട്ട് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുക, profit and loss account prepare ചെയ്യുക, ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളൊരു ക്വസ്റ്റൻ ആണ് വന്നിട്ടുള്ളത്. അടുത്തത് അബ്സോർപ്ഷൻ കോസ്റ്റിംഗും മാർജിനൽ കോസ്റ്റിങ്ങിന്റെ ഡിഫറൻസ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അത് ഈ പിന്നെ അതിന്റെ കൂടെ ഈ ഒരു താഴത്തെ ഡാറ്റ വെച്ചിട്ട് ഇൻകം സ്റ്റേറ്റ്മെന്റ്, അത് രണ്ട് സിസ്റ്റത്തിലും ഇൻകം സ്റ്റേറ്റ്മെന്റും ആൻഡ് പ്രോഫിറ്റ് ഡിഫറൻസും കാര്യങ്ങളെ കുറിച്ചൊക്കെ കമന്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിറ്റ് സെവനിലാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. പിന്നെ അടുത്തത് what is a cash flow statement. അതേപോലെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ നമുക്ക് അവർ ക്യാഷ് ഫ്ലോസിനെ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്, അണ്ടർ ഓപ്പറേറ്റിംഗ്, ഇൻവെസ്റ്റിംഗ്, ഫിനാൻസിങ് ആക്ടിവിറ്റീസിൽ ക്ലാസിഫൈ ചെയ്യുന്ന കാര്യം. അതേപോലെ താഴെ ഒരു ഡാറ്റ തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാനാണ്. അത് ഇൻഡയറക്ട് മെത്തേഡിൽ പ്രിപ്പയർ ചെയ്യാനാണ് പറയുന്നത്. ഏത് മെത്തേഡിലാണോ പ്രിപ്പയർ ചെയ്യാൻ പറയുന്നത് സ്പെസിഫൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മെത്തേഡിൽ തന്നെ ആയിരിക്കണം അത് പ്രിപ്പയർ ചെയ്യേണ്ടത്. സോ അതിന് വേണ്ടിയിട്ടുള്ള ഡാറ്റാസും കൂടി അവിടെ നമുക്ക് തന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഉണ്ട്, depreciation, increase in inventory, increase in accounts payable, decrease in accounts receivable, sales of fixed asset, അതിന്റെ book value thirty six thirty thousand ആണ്. പിന്നെ ഡിവിഡൻ പെയ്ഡും കാര്യങ്ങളും ഉണ്ടാവും. ബ്ലോക്ക് വണ്ണിലും യൂണിറ്റ് ഫൈവിലും ഉണ്ടാവും. അടുത്ത explain the concept and steps of activity based costing, A B C ആണ്. സോ ഇതിൽ നമ്മൾ calculate cost per unit calculate, രണ്ട് പ്രോഡക്റ്റിന് വെച്ചിട്ട് കോസ്റ്റ് പെർ യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത what is meant by budgetary control. അപ്പൊ അതിന്റെ ഫിക്സഡ് ആൻഡ് ഫ്ലെക്സിബിൾ ബഡ്ജറ്റ്സിനെ കുറിച്ചും അതേപോലെ നമ്മൾ ഒരു ഒരു പ്രോബ്ലം പ്രോബ്ലം കൂടെ അവിടെ വന്നിട്ടുണ്ട്. സോ ഒരു ബിസിനസ്സിൽ നമുക്ക് ഒരു ഫ്ലെക്സിബിൾ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതിൽ eight thousand, ten thousand, twelve thousand യൂണിറ്റ്സിന്റെ ഒരു ഫ്ലെക്സിബിൾ ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡാറ്റാസും കൂടെ അവിടെ തന്നിട്ടുണ്ട്.
അടുത്ത define cost volume C V P analysis എന്താണ്, അതേപോലെ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ ഒരു company sells a product for two two hundred per unit. അതിന്റെ വേരിയബിൾ കോസ്റ്റ് പെർ യൂണിറ്റ് എന്ന് പറയുന്നത് വൺ ഫോർട്ടി ആണ്. Fixed cost one lakh twenty thousand ആണ് പെർ ആനം. അത് വെച്ചിട്ട് നമ്മൾ പി വി റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക, ബ്രേക്ക് ഇവൻ സെയിൽസ് കാൽക്കുലേറ്റ് ചെയ്യുക. അതേപോലെ sales required to earn a profit of sixty thousand. അതേപോലെ margin of safety at sales level of five lakh. അപ്പം ഇതിന്റെ ഒരു ബ്രീഫ് ഇന്റർപ്രിട്ടേഷൻസും കൂടെ കൊടുക്കുക. അടുത്ത what is variance analysis ആണ്, ആൻഡ് അത് എന്തുകൊണ്ടാണ് മാനേജർ ഡിസിഷൻ മേക്കിംഗ് ഇമ്പോർട്ടന്റ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ following data standard standard actual data തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം കൂടി വർക്ക്ഔട്ട് ചെയ്യാനാണ് തന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് മെറ്റീരിയൽ കോസ്റ്റ് വേരിയൻസും മെറ്റീരിയൽ പ്രൈസ് വേരിയൻസും മെറ്റീരിയൽ യൂസേജ് വേരിയൻസും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് what is human resource accounting ആണ്. അതിന്റെ ഒബ്ജക്റ്റീവ്സും അപ്രോച്ചസും ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബി പാർട്ട് ഫോറൻസിക് അക്കൗണ്ടിങ് ഇപ്പം ഭയങ്കര ക്രൂഷ്യൽ ആയിട്ട് വരുന്നതാണ്. That is ഈ ഫ്രോഡൊക്കെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതിന്റെ ഇമ്പോർട്ടന്റ് നമുക്കിപ്പം അതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ബി പാർട്ടിൽ വന്നിട്ടുള്ളത്. ഇത് എച്ച് ആർ ആ രണ്ട് യൂണിറ്റ് എച്ച് ആർ ഐയും അതേപോലെ ഫോറൻസിക് അക്കൗണ്ട് രണ്ട് യൂണിറ്റും കൂടി ക്ലബ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. സോ ഇതാണ് നമ്മൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. സോ ഈ ഒരു രീതിയിൽ ഇനിയിപ്പോ നിങ്ങൾ നോക്കുക, ഇത് ഈ ഒരു സെഷൻ കണ്ടതിന് ശേഷം ഏതെങ്കിലും വിട്ടുപോയിട്ടുള്ള ടോപ്പിക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം നോക്കി ആ ടോപ്പിക്സും കൂടെ ക്ലിയർ ആയിട്ട് നന്നായി മനസ്സിലാക്കി നല്ല രീതിയിൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റട്ടെ. ആൻഡ് പ്രോബ്ലം ഒക്കെ ചെയ്യുമ്പം ശ്രദ്ധിക്കുക, നമ്മള് നമുക്ക് കിട്ടിയ വർക്ക്ഔട്ട് ചെയ്ത് കിട്ടിയ അതേ ആൻസറിനെ ആയിരിക്കും നമ്മൾ എടുത്തെഴുതുക എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക. അതെല്ലാം ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ക്വസ്റ്റ്യൻ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. സോ ഈ നല്ല രീതിയിൽ നിങ്ങൾ ഈ ഒരു M M P C zero zero four എന്ന് പറയുന്ന ഒരു പേപ്പർ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. So wish you all the best.